So far so good. So guys, ഇന്നത്തെ നമ്മുടെ പ്ലാന് ഷോജ village explore ചെയ്യുക, എക്സ്പ്ലോർ ചെയ്യുക, ജസ്റ്റ് നടന്ന് കാണുക. അല്ലാണ്ട് ഭയങ്കര തിരക്ക് പിടിച്ച് ഒരു സ്ഥലത്ത് കൂടി അങ്ങനെയില്ല. ഇന്ന് വി ആർ അറ്റ് സമാധാന മൂഡ്. ആ സമാധാനം ആഡ് ഓൺ ചെയ്യാൻ ഞങ്ങൾക്ക് ഈ വില്ലേജിന്റെ ഒരു ഒരു ബ്യൂട്ടി കാണിച്ചു തരാം. ഭയങ്കര ഭയങ്കര പീസ്ഫുൾ ആൻഡ് ഭയങ്കര രസം. ഇതാ നോക്കൂ, പിന്നെ വീടൊക്കെ ഒക്കെ നല്ല ഭംഗിയില്ലേ? ഇൻഫാസിന്റെ താഴെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പോയി പോയി പോയി. എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇതിൽ ഇങ്ങക്കിത് എത്ര മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ശരിക്കും കാണാൻ അത് ഭയങ്കര അടിപൊളിയാണ്. നോക്കൂ. അപ്പം നമ്മൾ താഴേക്ക് ഇറങ്ങിട്ടോ. നമുക്കിങ്ങനെ മെല്ലെ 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 നടന്ന് നോക്കാം എന്തൊക്കെയാണ് ഉള്ളതെന്ന്. പക്ഷെ നല്ല രസമുണ്ട്. So yeah, this is the way we are walking. ഒരു ചെറിയ വരയാണ് കേട്ടോ, അതിക്കൂടെ ഇങ്ങനെ പോവാണ്. ഇപ്പം ഈ ആം, ചെറിയ സൺലൈറ്റും കൂടെ വന്നിട്ടേ നല്ല ഭംഗിയുണ്ട്. സോ ബ്യൂട്ടിഫുൾ അല്ലേ? സോ നമ്മൾ വന്നത് ഒക്ടോബറിലല്ലേ, അപ്പം ആപ്പിൾ സീസണൊക്കെ ഓൾമോസ്റ്റ് is done. പക്ഷെ നമ്മളിങ്ങനെ നടന്ന് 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 പോകുമ്പം നോക്കുമ്പോൾ ഒരു മരത്തിൽ നിറച്ചും ആപ്പിൾ, നിറച്ചും ഇല്ല പക്ഷെ കുറേ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഈതർ നല്ലതല്ലാത്തതുകൊണ്ട് പറിക്കാതിരുന്നതായിരിക്കണം, അല്ലെ പിന്നെ പ- മറന്നുപോയതായിരിക്കും, അല്ലെ പിന്നെ പിന്നായതായിരിക്കും കേട്ടോ.
അവിടെ താഴെ കുറേ ഉണ്ട്.
എന്താ അറിയില്ല, നോക്ക്, നല്ല രസമുണ്ട് എന്തായാലും. ഓക്കെ, കണ്ട ഗ്രീൻ ഉണ്ട്. My God, ഇവിടെ ഇങ്ങനെ ഗ്രീൻ ഉണ്ട്. ഇനി ഇവിടെ കുറച്ച് റെഡ് ഉണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു ഇത് ഭയങ്കര കുഞ്ഞിതാണേ. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ അത്ര നല്ലതല്ലാത്തതുകൊണ്ട് അവർ പറിക്കാഞ്ഞതാവണം, അല്ലെങ്കിൽ ലേറ്റർ ഉണ്ടായതായിരിക്കും, വാട്ടെവർ. അപ്പം നമ്മൾ ആപ്പിൾ സീസണിലെല്ലാം വന്നിട്ടും നമ്മൾ ആപ്പിൾ കണ്ടു. പിന്നെ നമ്മൾ ദൂരെ ഒരു സാധനം കാണുന്നുണ്ടു. This is പൂക്കൾ. ഇവിടെ എനിക്ക് തോന്നുന്നത് ഒക്ടോബറൊക്കെ ആയതുകൊണ്ടേ ഓൾമോസ്റ്റ് ഹാർവെസ്റ്റ് സീസൺ കഴിഞ്ഞിട്ട് എല്ലാം ഇങ്ങനെ ബാക്കി ബാക്കിയായിട്ടുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ തന്നെ. ബാക്കിയായ കുറച്ച് ബീൻസ്, പിന്നെ നമ്മൾ നേരത്തെ ബാക്കിയായ കുറച്ച് ആപ്പിൾ കണ്ടു. ഇത് ബാക്കിയായോ ഒരു ഇൻഫാസ് മാലിക്. ഇങ്ങനെ കുറച്ച് ലെഫ്റ്റ് ഓവർ തിങ്സ് ആണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. But it's too good. നോക്കൂ, ഈ വഴിയൊക്കെ നോക്ക്, നമ്മളേതോ ഇങ്ങനെ ഒരു പിക്ചറിലൊക്കെ കാണുന്ന പോലെ. ഇപ്പോൾ നമ്മളാ ആ ലാൻഡൊക്കെ കഴിഞ്ഞിട്ടാ ഇപ്പം ഇനി കുറച്ച് വീടുകളൊക്കെ ഉള്ള ഏരിയയിലെത്തി നമ്മൾ നടന്ന് നടന്ന്.
ഫസ്റ്റ് ഏതോ ഒരു ആൻറ്റീനോ ഗ്രാൻഡ് മാനെ കണ്ടിട്ട് ഹായ് ഒക്കെ പറയാം. നമുക്ക് പോയി നോക്കാം. സോ ഓരോ സോപ്പിട്ട് ഓരോ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കാര്യമായിട്ട് എന്തൊക്കെയോ അറിയുന്നുണ്ട് കാര്യമായിട്ട്. അങ്ങനെ ഇൻഫാസ് ആ താത്താനെ ക്യാൻവാസ് ചെയ്ത് ഫോട്ടോ ഒക്കെ എടുത്തപ്പം താത്ത തിരിച്ച് ഇൻഫാസിനെ ക്യാൻവാസ് ചെയ്ത് ആപ്പിളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്.
നമ്മൾ തിരിച്ചു വാങ്ങാം, നല്ല ഫ്രഷ് ആപ്പിളാ.
അതെ എന്നൊക്കെയാണ്. പക്ഷെ അത് നല്ല രസം കേട്ടോ. ഞാൻ പ- മുന്നേ നമ്മൾ മണാലി പോകുമ്പോൾ എപ്പോഴും ഈ വഴി ആ വഴിയൊക്കെ പോവലുണ്ട് അതുപോലല്ലേ. പക്ഷെ അതിനേക്കാളും ഭയങ്കര പീസ്ഫുള്ളാണ്, ആരുമില്ല, ഭയങ്കര പീസ്ഫുൾ. ഇനി നമ്മൾ താഴേക്ക് ഇറങ്ങണോ നേരെ പോകണോ എന്നുള്ളതാണ് ഒരു കൺഫ്യൂഷൻ.
താഴേക്ക് ഇറങ്ങി നോക്കാം.
താഴേക്ക് ഇറങ്ങി നോക്കാം ഇൻഫാസ് പറയുന്നു. അപ്പം താഴേക്ക് ഇറങ്ങി നോക്കാം.
ഇറങ്ങുന്നതൊക്കെ കേറണേ.
അങ്ങനെ നമ്മൾ താഴേക്ക് ഇറങ്ങണ്ട. ഈ സ്റ്റെപ്പൊക്കെ ഇനി തിരിച്ചു വരുമ്പോൾ കയറണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഉള്ളൊരു വിഷമമുള്ളൂ. പ്രശ്നം എന്താ വെച്ചാൽ ഇന്നലെ കയറിയിട്ട് രാത്രിയൊക്കെ ഭയങ്കര നമ്മൾ പ്രായമുള്ളവർ പറയില്ലേ കൈ കാല് വേദനയായിട്ട് ഉറങ്ങാൻ പറ്റണില്ല എന്നൊക്കെ. അപ്പോൾ നമുക്ക് ഭയങ്കര തമാശയല്ലേ ഇങ്ങനത്തെ അവസരങ്ങളിലാണ് അതൊന്നൊരു തമാശയല്ല എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. എങ്ങനെയുണ്ട് ഇൻഫാസിന് കാല് വേദന?
ഇപ്പൊ അടിപൊളിയാ, സെറ്റായി.
നമുക്കെന്നാ നടന്ന് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ ലെഫ്റ്റ് ഓവർ തിങ്സ് ആണ് ഇവിടെ നിന്ന്. Left over left over cabbage ആണ് ഒക്കെ ഉണ്ട്. അതായത് ഓൾറെഡി ഹാർവസ്റ്റഡ് ആണ്. പിന്നെ ബാക്കിയുള്ള അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെയാണ് ഉള്ളത്. എന്നിട്ട് അങ്ങനെ ഞാൻ പോയി നോക്കിയപ്പോൾ we found A baby. ഭയങ്കര എഫെക്ഷൻ കാണിക്കുന്നു ഇതിനെ. എന്നെ നല്ല ഇഷ്ടമായിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇതിന്റെ പിന്നാലെ വരിക. പക്ഷെ എനിക്കൊരു സ്റ്റാർട്ടിങ് ട്രബിളാണ് പട്ടികളുടെ കൂടെ. ഒന്ന് സെറ്റാവണം. അപ്പം അതിന് മനസ്സിലായി അതെനിക്കൊരു ബാധ്യതയാണ്.
ബൈ.
അപ്പോൾ പോവാണ് ഗൈസ്. ബൈ പൂക്കി. നമ്മൾ പോയി പോയി ഇവിടെ ഒന്നും ആരും ഇല്ലട്ടാ. നമ്മളാരെങ്കിലും കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയാൽ പോലും ആരും അറിയൂല.
കിഡ്നാപ്പ് ചെയ്യാൻ ഒരാള് വേണ്ട.
അതൊരു കാര്യമാണ്. ബട്ട് സ്റ്റിൽ ആരുമില്ല ഗൈസ്, വിജന പ്രദേശം. പക്ഷേ നമുക്കാണെങ്കിൽ ഭയങ്കര ഞാൻ ഞാൻ ശോച ഇന്നലെ ര- വൈകുന്നേരമാണ് നമ്മൾ തിരിച്ചെത്തിയത് ജലോറിന്ന്. അപ്പം ഞാൻ വിചാരിക്കുക ഇനി നാളെ ഇവിടെ സ്റ്റേ ചെയ്തിട്ട് എന്താ ഇവിടെ ചെയ്യുക, എ- എവിടക്കാ പോവുക എന്നൊക്കെ വിചാരിക്കും. എനിക്കാണെങ്കിൽ അങ്ങനെ ടൈറ്റ് ഷെഡ്യൂളിൽ എവിടെയെങ്കിലും പോയി വരാനുള്ളൊരു മൂഡില്ല. അപ്പം നമ്മളാണ് ഇന്നും നമ്മൾ നമ്മളെ കഫേന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ തന്നെ ഭയങ്കര ഇതായിട്ടൊന്നും കാണുന്നില്ല. ഫുൾ മറ്റേ പൈൻ ട്രീസ് ഉണ്ട്, ബട്ട് സ്റ്റിൽ ഒന്നും അങ്ങനെയില്ല. പിന്നെ എന്താന്ന് ചെയ്യാന്ന് വിചാരിച്ച് വെറുതെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഈ സംഗതി.
ദുർഘടം നിറഞ്ഞ പാതകളാണ് നിങ്ങളെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലേക്ക് എത്തിക്കാന്ന് പണ്ട് ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ദുർഘടമുണ്ട്, കാഴ്ച മനോഹരമാവോ നോക്കാം. ഇൻഫാസ് എവിടോ പോയിട്ടാ, ഞാനിവിടെ ഒറ്റക്കാണ്. ആ ദൂരേന്ന് അവിടുന്ന് ഒച്ച കേൾക്കുന്നുണ്ട്. ആ ആരാ? ആ ഇൻഫാസിനെ കാണില്ല, ഇൻഫാസ് എന്നെ കാണില്ല. നമ്മളാണെ ഇവിടെ വേറൊരു മനുഷ്യനും ഇല്ല. ഞാനൊക്കെ ഇതായി. ഇതൊരു സ്ലോപ്പാണ് കേട്ടോ, നമുക്ക് നടന്ന് പോവാം, പക്ഷേ ഒരു സ്ലോപ്പാണ്. അപ്പം നമുക്കൊന്നും കൂടെ താഴേക്കിറങ്ങിയിട്ട് കുറച്ചും കൂടെ ഒരു നേരെ നടക്കാം കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു കൈൻഡ് ഓഫ് ആപ്പിൾ തോട്ടോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. നിങ്ങൾക്ക് ഇതിന്റെ ബാക്കിൽ ഇങ്ങനെ ആപ്പിൾ ട്രീസ് കാണാൻ പറ്റുന്നില്ലേ? So this would be an apple തോട്ടം. പക്ഷേ ഹാർവെസ്റ്റൊക്കെ കഴിഞ്ഞ് ഓട്ടമായതുകൊണ്ട് തന്നെ ട്രീസൊക്കെ ഇലയൊക്കെ പൊഴിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ അത്രയും ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ എനിക്കറിയില്ല. പക്ഷേ you can see the sky behind me. It is super cool guys, വേറെ ലെവൽ. ഏയ് ഈ എങ്ങനെ താഴ്ത്തി? അവിടെ രണ്ട് മൂന്ന് പശുക്കളെ തീറ്റിക്കുന്നുണ്ട്. ഇവിടെ ഇൻഫാസ് താഴെ നോക്കി നിൽക്കുന്നുണ്ട്. ഞാൻ അത് ഇറങ്ങാട്ടിന്റെ വെള്ള പാന്റായിരുന്നു, ഇപ്പൊ ഈ കറുത്ത പാന്റാവാൻ നിമിഷങ്ങൾ മാത്രം. ഈ എങ്ങനെ ഇവിടുന്ന് ഇറങ്ങിയത്? അയ്യോ, അപ്പൊ ഞാൻ ഇവിടെ കണ്ടല്ലോ. ആ. ചളിയായോ? സത്യം പറ. കൈയൊക്കെ ചളി, ബാക്കി ചളിയായി. കാര്യം പറ. അങ്ങനെ അങ്ങനെ നമ്മളിതാ കേറുക, ഇറങ്ങുക, കേറല്ലേ, ഇറങ്ങിയിട്ട് നമ്മൾ ഇറങ്ങും തോറും നല്ല നല്ല സ്ഥലം. അപ്പൊ നമ്മളെന്താ വിചാ, കുറച്ചും കൂടെ ഇറങ്ങാം, കുറച്ചും കൂടെ ഇറങ്ങാം. ഇനി അങ്ങനെ ഇറങ്ങി ഇറങ്ങി മേലോട്ടൊക്കെ ഇത്രയും നമ്മൾ ഇറങ്ങി വന്ന് ഇനി താഴോട്ടൊക്കെ ഇനിയും ഉണ്ട് ഇങ്ങനെ തന്നെ ഇറങ്ങാൻ. കാണുമ്പോഴൊക്കെ എന്ത് ഫുൾ ഭംഗി, ഭംഗിയില്ലാത്തൊരു സ്ഥലമില്ല. അപ്പം നമുക്ക് ഇറങ്ങുന്തോറും ഇറങ്ങാൻ തോന്നാ, തിരിച്ച് മേലൊക്കെയുള്ള ദൂരം കാണുമ്പോട്ട് ഇറങ്ങാൻ തോന്നണമില്ല. ഇറങ്ങാനും പണിയാണ്, കയറാനും പണിയാണ്. പക്ഷെ എന്താ ചെയ്യാ.
സോ നമ്മളിങ്ങനെ കണ്ട വഴി കണ്ട വഴി ഇങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ ഒരിറക്കം, ഒരു ചെറിയ ഇറക്കം. അപ്പം നമ്മളിങ്ങനെ അതിറങ്ങി അതിറങ്ങിയിട്ട് നമ്മളിങ്ങനെ എത്തിയത് കണ്ടിട്ടേ ഭയങ്കര രസമാണ്. എനിക്കറിയൂല അത് നിങ്ങൾ ക്യാമറയിൽ കാണുമ്പം എത്ര രസമുണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ തന്നെയാണോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത് നേരിട്ട് കാണാൻ വേറെ ലെവലാണ്. ഞാൻ കാണിച്ചു തരാം. എന്ത് രസമാണ് നോക്കത്. അല്ലോ, ഞാൻ തീരെ എക്സ്പെക്ട് ചെയ്തിട്ടില്ല കേട്ടാ. ഇവിടുന്ന് ഇങ്ങനെ അവിടെ ദൂരെ റോഡ് കാണാം നമുക്ക്. ഇവിടെ ഫുള്ള് ഇങ്ങനെ മൗണ്ടൻസ് ആയിട്ട്, ഇവിടെ ഇങ്ങനെ മൗണ്ടൻസ്. എത്ര എത്ര ഭംഗിയാണ് നോക്ക്. നമ്മളങ്ങനെ ഇറങ്ങി. ഇൻഫാസ് നേരത്തെ പോയി സീറ്റൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആരും ഇല്ല ബേസിക്കലി, നമ്മളും നമ്മളും മാത്രം. അയ്യോ, ഇൻഫാസ് ഇരിക്കുന്നത് നോക്കൂ സുഹൃത്തുക്കളെ, ഏതോ ഒരു മൂലയിൽ പോയി ഇരിക്കുന്നു. എങ്ങനെയുണ്ട്
സൂപ്പർ.
പറയൂ? ഹൗസ് ഷോജ?
ഷോജ. മറ്റേ നമ്മളാള് പറഞ്ഞ മാതിരി
ഷോജ ശോകമാകുമോന്ന്.
നമ്മൾ ലാ ഷോജയും ഷോഗിയും ആയിരുന്നല്ലോ നമ്മൾ ഓപ്ഷൻ. ഷിംലയിലെ ഷോഗിയും Himachal ഇലെ ഷോജയും. ഫൈനലി ഷോജ ഓപ്റ്റ് ചെയ്ത്. സൂപ്പർ ആയില്ലേ?
ബെസ്റ്റ് ഡിസിഷൻ ആയില്ലേ? നോക്ക്
Thanks to Akshit for suggesting this place.
നോക്കി എന്ത് രസമാണ്. നമ്മളിങ്ങനെ പറയുമ്പോൾ മേ ബി നിങ്ങൾ വിചാരിക്കും എന്താ ഇതൊരു പാത്രം എന്ന്. പക്ഷെ ഇത് നേരിട്ട് വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്താൽ you you will never say that അല്ലേ? So far so good. ഇവിടെ നമ്മളിങ്ങനെ ഇരിക്കാട്ടോ. നമ്മൾ കുറേ നടന്നു ആൻഡ് ഫൈനലി നമുക്ക് ഭയങ്കര രസം ഈ സ്ഥലം. അപ്പം ഞങ്ങളങ്ങനെ കുറച്ച് നേരം ഇവിടെ ഇരിക്കാം, ഇരുന്ന് ചില്ല് ചെയ്യാം വിചാരിച്ചപ്പം ഞാനൊരു കാര്യം കണ്ടു കേട്ടോ. നോക്ക്, നമ്മളൊക്കെ നാട്ടിലുണ്ടായിരുന്നില്ലേ പണ്ടിങ്ങനെ എല്ലാവരും കൂടെ വയലിൽ പോവുക, ഫുഡൊക്കെ എടുത്തിട്ട്. അങ്ങനെ ഇവർ ഇവരുടെ ഗേറ്റിലേക്ക് വന്നേക്കാണ് എന്തോ പണിയായിട്ട്. മൂന്നാല് പേരുണ്ട് എനിക്ക് തോന്നുന്നൊരു ഫാമിലി, അമ്മ കുട്ടികൾ അങ്ങനെയൊക്കെയാണെന്ന്. എന്നിട്ട് അവരവിടെ വർത്താനൊക്കെ പറഞ്ഞ് ചില്ല് ചെയ്യാണ്. നല്ല രസമുണ്ടല്ലേ? മറ്റൊരാൾ ചിൽ ചെയ്യുന്നുണ്ട്. എങ്ങനെയുണ്ട് ചില്ലിങ്?
Super super. ആ മേലോട്ട് നോക്കൂ.
ഇത് അങ്ങോട്ട് കേറാ.
ഇത് മുഴുവൻ നമുക്ക് കയറി തോൽപ്പിക്കാനുള്ളതാണ്, കീഴടക്കാനുള്ള മൗണ്ടൻസ് ആണ് ഗൈസ്. നമ്മൾ പണ്ട് സൂര്യനോ പുഴുവോ പറഞ്ഞ് കളിക്കുകയല്ലായിരുന്ന, അതിൻ്റെ ഒരു വേറെ വകഭേദമാണ് കേട്ടത്. ഫസ്റ്റ് ഇത് സൂര്യനോ പുഴുവോ?
സൂര്യൻ.
സൂര്യൻ. വരുന്നില്ല. ഇത് പുഴു.
അതെങ്ങനെ?
വരുന്നു. ഊതട്ടെ. സോ നമ്മളെവിടെയോ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എത്ര ഇരുന്നിട്ടും മതിയാവണില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വെയിൽ വന്നപ്പോൾ ഞാൻ എൻ്റെ ഗ്ലാസ്സൊക്കെ എടുത്ത് വെച്ചു. പക്ഷേ ഈ ഗ്ലാസ്സിൽ കൂടെ കാണാൻ വേറെ വേറെ രസമുണ്ടല്ലേ, വേറെ ഷെയ്ഡാണ്, എഡിറ്റ് ചെയ്തതുപോലത്തെ ഒരു വ്യൂ. ബട്ട് what ever, എനിക്ക് ഇവിടുന്ന് പോരാന്ന് തന്നെ തോന്നില്ലല്ലേ. ഭയങ്കര പീസ്ഫുൾ, ഭയങ്കര ബ്യൂട്ടിഫുൾ, എല്ലാ സാധനവും കൂടെ ഒത്തിണങ്ങി. ഇപ്പം നമ്മൾ ഇന്നലെ ഇങ്ങനെ ഈ ഇവിടെ നമ്മളൊരു സ്റ്റേ ചെയ്ത് അവിടെയുള്ള പുള്ളീനോട് പറഞ്ഞ പുള്ളി ഇങ്ങനെ പറയരുത്, ഇവിടെ വരുന്ന ക്രൗഡും ഇവിടുത്തെ ആൾക്കാരും ഭയങ്കര ഡിഫറെൻ്റാണ്. നമ്മൾ നോർമലി ഇപ്പം മണാലിയിലും കസോളിലൊന്നും കാണുന്ന പോലെയല്ല, അവിടുന്ന് ഭയങ്കര ഡിഫറെൻ്റാണ്. നമ്മൾ ഇവിടുത്തെ ആൾക്കാരോടും അല്ലെങ്കിൽ ഇവിടെ വരുന്ന ആൾക്കാരോടൊക്കെ സംസാരിക്കുമ്പം നമുക്കത് ഭയങ്കരമായിട്ട് മനസ്സിലാവും. ഭയങ്കര നല്ല രസമുണ്ട്. പക്ഷെ നമുക്ക് വിശക്കാൻ തുടങ്ങി. പിന്നെ നമുക്ക് മേലെ കയറി ആ ഇതേ നമ്മുടെ ഹച്ച്, ഹച്ചുണ്ട് നമ്മുടെ കൂടെ.
ഇന്ന് രാവിലെ മുതൽ ഒന്നും കഴിച്ചില്ല. നമ്മളെ ഹച്ചുണ്ടേ,
ഹച്ച്
ഹച്ച് ഇന്നലെ നമ്മളെ റൂമിലൊക്കെ ആയിരുന്നു.
ലുക്ക് ബേബി, ഭയങ്കര വലിപ്പാട്ടാ, കണ്ട പേടിയാവും. പക്ഷെ ശരീരമുള്ളൂ, പാവാണ് ആള്. അല്ലേടാ നീ പാവല്ലേടാ. പിന്നെ നമുക്ക് നല്ല വിശക്കുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചിരി ഇറങ്ങിയ മല മൊത്തം കയറിയിട്ട് എന്തൊക്കെയാ നമുക്ക് ഇപ്പം നമ്മുടെ കൂടെ നമ്മളെ കാണാനായിട്ട് വന്നതാണ് തോന്നുന്നുണ്ട് കേട്ടോ. സോ നോക്കൂ, അപ്പോൾ നമുക്കിനി തിരിച്ച് കയറിയിട്ട് ഫുഡ് കഴിക്കാം. ഓക്കെ, ഇത് നമ്മൾ വിചാരിച്ച പോലെയല്ല കേട്ടോ. ഇത് അത്യാവശ്യം പാടാണ് തിരിച്ച് കയറാൻ. എൻ്റെ ശ്വാസമൊക്കെ നിന്നു, ഹാർട്ട് ബീറ്റൊക്കെ അങ്ങനെ ഇടിക്കാണ്. ഏമേ, ഇനി എത്ര കയറാണ്ടറിയോ? അയ്യോ ക്ഷീണിച്ച് അയ്യ. ഹാ അല്ലാ, ഞാൻ വിചാരിച്ചല്ല സീനാവും കയറാനെന്ന്. പക്ഷേ നമ്മൾ ഫൈനലി തിരിച്ച് വില്ലേജിൽ തന്നെ എത്തിട്ടാ. ഇനിയൊരു അഞ്ച് പത്ത് സ്റ്റെപ്പും കൂടെ ഉള്ളൂ. നമ്മളല്ലേലും പാടാണ്, പറ്റൂല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പാടായിരിക്കും. പക്ഷേ it's okay, will do എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാനും പറ്റും. അങ്ങനെ നമ്മൾ വില്ലേജിലെത്തിട്ടാ.
ഹം ഡൽഹി മേ കുച്ച് നഹീ.
ഇവര് പറയും ഡൽഹിയിൽ ഭയങ്കര പൊല്യൂഷൻ മാത്രമേ ഉള്ളൂ. നമ്മൾ ഇവരോട് village കാണാൻ വന്നതാണ്. ഇവരാണ് ഈ വില്ലേജിൽ എന്താ കാണാനെന്ന്. അപ്പം നമ്മൾ പറയാ നമ്മളവിടെ ഇതൊന്നും ഇല്ല, ഇത് നമുക്ക് ശരിക്കും ഹെവനാണ്. വില്ലേജ് കുഞ്ഞു വില്ലേജാണ്. അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി എവിടെ തുടങ്ങിയോ അവിടെ എത്തിയിട്ടാ. കുറച്ച് ക്ഷീണിച്ചു, എന്നാലും ഭയങ്കര ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. പോയില്ലായിരുന്നെങ്കിൽ മിസ്സായേനെ, ഭയങ്കര രസമായിരുന്നു. സോ ഗൈസ്, അങ്ങനെ നമ്മളെ village എക്സ്പെഡിഷൻ കഴിഞ്ഞിട്ടാ. പക്ഷെ പോയില്ലായിരുന്നാൽ നല്ല നഷ്ടമാണ് വരത്തില്ല. അതായത് എനിക്കറിയില്ല ഇവിടെ അങ്ങനെ ഭയങ്കര വലിയ എന്തെങ്കിലും സംഭവം ഉണ്ടോ ചോദിച്ചാൽ ഒന്നും ഇല്ല നമ്മൾക്ക്. പക്ഷെ ആ ഈ ഒരു പീസും ഈ ഏർ, എന്താ പറയുക, ലെസ് ക്രൗഡഡ് ആ അങ്ങനത്തെ സാധനമൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടമാവും.
നല്ല രസം. ആരുമില്ല,
പിന്നെ നമുക്കങ്ങനെ ഇന്ന സ്ഥലം അങ്ങനെ ഒന്നുമല്ല, നമ്മളിങ്ങനെ പോയി നോക്കാം, കാണുന്നത് കാണാം, എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
പിന്നെ നല്ല ആൾക്കാരും എല്ലാവരും ഭയങ്കര welcome.
അപ്പം അങ്ങനെയായിരുന്നു. ഒരു വൺ അവറൊക്കെ നമ്മൾ എടുത്തിട്ടുള്ളൂ, one hour one and half hour. പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്നു അങ്ങനെയൊക്കെ. പക്ഷെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുക വെച്ചാൽ ഈ ഒരു വൈബ് ഇഷ്ടമുള്ളവർ വന്നാൽ ഇഷ്ടമാവും, അല്ലെങ്കിൽ ഇപ്പം എന്താ നിങ്ങൾ.
കുറച്ച് ദിവസം എല്ലാ സ്ട്രെസ്സുന്നൊക്കെ മാറി ഭയങ്കര പീസ്ഫുൾ ആയിട്ട് ഇരിക്കണം എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷൻ.
സോ ഗൈസ്, അപ്പം അത്രേ ഉള്ളൂ. ഇത് ചിലപ്പോൾ ഒരു ചെറിയ വ്ളോഗായിരിക്കും കേട്ടോ. പക്ഷെ എന്നാലും ഈ സാധനം നമ്മൾ നമ്മളെങ്ങനെയാണോ നമുക്കത് ആ മൊമെൻറ്റിൽ ഫീൽ ചെയ്യുന്നത് അതൊന്ന് കാണിക്കണം വിചാരിച്ചു. അപ്പം അത്രേ ഉള്ളൂ. ഷോജ village മൊത്തമൊന്നും നമ്മൾ കവർ ചെയ്തിട്ടില്ല കേട്ടോ. മേ ബി അതിന്റെ ഒരു ചെറിയൊരു ഭാഗമൊക്കെ ആയിരിക്കും. പക്ഷെ what ever we explored നമുക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.